എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പൊ ഓണത്തിന്റെ അടുത്തൊരു വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, ഒരു പയർ മെഴുക്കുവരട്ടി. നമ്മുടെ ഓണത്തിന് നമ്മുടെ സദ്യയുടെ കൂടെ ഒരു മെഴുക്കുവരട്ടിയൊക്കെ നമ്മൾ ഉണ്ടാക്കത്തില്ലേ, ഉപ്പേരിന്നും പറയാം മെഴുക്കുവരട്ടിന്നും പറയാം കേട്ടോ. ഇത് മെഴുക്കുവരട്ടിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് പയർ മെഴുക്കുവരട്ടി. അത് നന്നാക്കി കഴുകി ഇവിടെ കൊണ്ട് വെച്ചേക്കാം. ഇനി നമുക്ക് ഇതിനൊന്ന് അരിഞ്ഞെടുക്കാം. ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ ഈ പയർ മെഴുക്കുവരട്ടി. പണ്ടൊക്കെ നമ്മൾ ഈ എന്താ പറയാ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഓണത്തിന് നമ്മുടെ വീട്ടിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും. നമ്മുടെ ഫാമിലീസും എല്ലാവരും കുറെ പിള്ളേരുകളൊക്കെ ഉണ്ടാവും. എല്ലാവരും പല വീട്ടിൽ നിന്നും പല സ്ഥലത്തുനിന്നും തോട്ടിലും കാട്ടിലും ഒക്കെ പോയിട്ടാണ് പൂവ് ഇല എല്ലാം കൊണ്ടുവന്ന് അത്തവിടിയിലും കാര്യങ്ങളും ഒക്കെ അല്ലേ. ഇപ്പൊ അങ്ങനെ വല്ലതും ആണോ അല്ലേ? ഇപ്പൊ പൂവൊക്കെ കാശ് കൊടുത്ത് മേടിച്ചിടുക, എന്തൊക്കെയാണ്. പിന്നെ ചോറും കറിയും വെക്കുക. ഇപ്പൊ കുടുംബങ്ങളില്ല, കുടുംബത്തിന് വിലയില്ല, ബന്ധങ്ങൾ വിലയില്ല. കണ്ടാ കണ്ടു, വിളിച്ചാ വിളിച്ചു, എല്ലാവരും. ആർക്കും സമയമില്ല വീട്ടുകാരുടെ കൂടെ ഇരിക്കാനും ഒക്കെ. എന്താല്ലേ. പക്ഷെ അതൊക്കെ ഒരു വേറൊരു വൈബാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടെ ഫാമിലി ആയിട്ട് അച്ഛനും അമ്മയും മക്കളും ഒക്കെ ആയിട്ടിരുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ ഒരു ഭയങ്കര വൈബാണ്. അങ്ങനെ നമ്മളിത് അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ പയർ അരിഞ്ഞു കഴിഞ്ഞു. ഇതിലേക്ക് ഞാൻ ഒരു സവോളയും കുറച്ച് പച്ചമുളകും കൂടെ അരിഞ്ഞിടും കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിക്കാം അടുപ്പത്ത് വെച്ചിട്ട്. ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പൊ വേണമെങ്കിൽ ഇത്തിരി മഞ്ഞപ്പൊടി ഇടാം കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പൊ നമ്മുടെ പയറിതൊന്ന് നമുക്ക് മൊരിയിച്ചെടുക്കാം. കുറച്ച് വെണ്ണ ഒഴിക്കാം. ഇനി തീ കുറച്ച് വെക്കാം.
ഇനി തീ കുറച്ച് വെച്ചാൽ മതി. ഇവിടെ കിടന്ന് പതിയെ ഒന്ന് വാടി വാടി സെറ്റാക്കി എടുക്കാം. ഓക്കെ ഓക്കെ, നമ്മുടെ മെഴുക്കുവരട്ടി ഇതാ സെറ്റായി വരുന്നു കേട്ടോ. ആവിയിൽ പയറ് വെന്തു. ഇനി അതൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഇനി നമുക്ക് മൂടി വെക്കണ്ട, തുറന്നു വെക്കാം. അപ്പൊ നമ്മുടെ മെഴുക്ക് വരട്ടി ഇതാ റെഡിയായി. ഇത് എത്രയും മൊരിച്ചെടുത്താൽ അത്രയും നല്ലതാട്ടോ. ഞാൻ അങ്ങനെ അധികം ഓവറായിട്ട് മൊരിയിക്കുന്നില്ല. നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ ഇത്. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. കുറച്ച് അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. സൂപ്പർ. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ചോറൊക്കെ കൊടുത്തു വിടാനൊക്കെ നല്ലതാണ്. ഓക്കെ, അപ്പൊ ഇതുകൊണ്ട് നമുക്ക് ബീറ്റ്റൂട്ട് ഇങ്ങനെ വെക്കാം, ക്യാരറ്റ് വെക്കാം, നീളം പയറില്ലേ അത് വെക്കാം, ബീൻസ് പയർ വെക്കാം, പച്ചക്കായില്ലേ അത് വെക്കാം, എന്ത് വേണമെങ്കിലും വെക്കാം ഇങ്ങനെ മെഴുക്ക് പുരട്ടി കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.